Hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? ഫസ്റ്റ് ഓഫ് ഓൾ അപ്പോൾ കഴിഞ്ഞ എല്ലാ വീഡിയോസും എല്ലാവരും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടോ? നമ്മൾ നമ്മളുടെ വീഡിയോസ് എന്ന് വെച്ചാൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറേ പ്രൊഡക്ട്സുകളെ കുറിച്ചിട്ടാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്, അതായത് നമ്മൾ സ്കിൻ കെയർ, നമ്മൾ നമ്മൾ എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിലാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പ്രൊഡക്റ്റ് പ്രൊമോഷന് വേണ്ടിയിട്ടോ കാര്യങ്ങളോ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നതേ ഇല്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പ്രൊഡക്ട്സ് നോളേജ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ സ്കിൻ കെയറിലായിക്കോട്ടെ ഹെയർ കെയറിലായിക്കോട്ടെ, അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കമൻറ്റിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് ചിലവർ പറയുന്നു ഓപ്പൺ പോർസ് ഉള്ളവർക്ക് എങ്ങനെയാണ് എന്ത് ചെയ്യണം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സൺസ്ക്രീനിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. ഞാൻ മിക്കതിനും ഞാൻ എല്ലാത്തിനും പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ റിങ്കിൾസ് വരുന്നു പെട്ടെന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിഗ്മെൻറ്റേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് വരുന്നുണ്ട്. എല്ലാ കമൻസും നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചത് നെക്സ്റ്റ് ഡേ തന്നെ വീഡിയോ ആയിട്ട് വരണമെന്നില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ ചോദിച്ച എല്ലാ ഡൗട്ട്സ് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും റിപ്ലൈ ഞാൻ ചെയ്തിരിക്കും. സോ മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനത് നോക്കുന്നുണ്ട്. കാരണം നമ്മൾ അറിയാത്ത സമയത്തൊക്കെ കൊണ്ട് കമൻറ്റ് വരുമ്പോൾ ചിലപ്പോൾ നമ്മളത് കണ്ടു എന്നൊന്നും വരത്തില്ല. എന്നാലും മാക്സിമം ഞാൻ എടുത്ത് നോക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പ്ലസ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾ പറയുന്ന എല്ലാ വീഡിയോസും തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം എല്ലാം തന്നെ ചെയ്യും. ഓക്കെ, അപ്പം നമ്മളുടെ കാര്യം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് എനിക്ക് കാരണം ഇഷ്ടപ്പെടുക മീൻസ് നമ്മൾ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ നമുക്ക് അറിയണമെന്ന് നമ്മൾ ഒത്തിരി കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ അല്ലെങ്കിൽ നമ്മളൊരു സെലിബ്രിറ്റീസിനെ കാണുന്നു, അല്ലെങ്കിൽ വേറെ ആരെയും കാണും, നമുക്ക് അയ്യോ അവരുടെ നോക്കൂ അതുപോലെ നല്ല ഭംഗിയുണ്ടല്ലോ, നമുക്കതുപോലെ ഒന്നും ആവാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് നമുക്കതുപോലെ ചെയ്യാൻ പറ്റുന്നില്ല, എവിടെയാണ് നമുക്ക് മിസ്റ്റേക്സ് സംഭവിക്കുന്നത് എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മളുടെ ഈ ഇതുപോലത്തെ ഒരു നോളേജ് അല്ലെങ്കിൽ ഒരു അവയർനെസ് വീഡിയോസ് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തായിരിക്കും എന്നുള്ളതല്ലേ. യെസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് മുമ്പ് ഇതുവരെ ഞാൻ വീണ്ടും പറയണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തോളൂ. കാരണം അത്രമാത്രം യൂസ്ഫുൾ വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക്, അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള നോളേജ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂടുതൽ കൂടുതൽ അറിവുകൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എനിക്കറിയുന്ന അറിവുകൾ മാക്സിമം നല്ല രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തിനെക്കുറിച്ചിട്ടാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുള്ളത് നമ്മളുടെ സ്കിന്നിൽ ഫേസിൽ നമ്മൾക്ക് കാണുന്ന അൺഈവൺ, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, പെട്ടെന്ന് ഏജ് ഫീൽ ചെയ്യുന്നു, റിങ്കിൾസ് വരുന്നു. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഏത് പ്രൊഡക്റ്റായിരിക്കും ബെറ്റർ, എങ്ങനെ ചെയ്യണം, ഏത് ടൈമിൽ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു ആൻസറായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി ഒക്കെ ആകുമ്പോൾ ഞാൻ പറഞ്ഞു സ്കിൻ കെയർ റൊട്ടീനിൽ നമ്മൾ വൈറ്റമിൻ സി അല്ലെങ്കിൽ കൊളാജിൻ്റെ അളവ് നമ്മൾ കൂട്ടണം, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കൊളോജൻ പൗഡറിനെ കുറിച്ചൊക്കെ ചോദിച്ചു, അതുപോലെ പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ കൊളോജൻ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട്, കൊളോജൻ പൗഡർ എന്ന് പറയുമ്പോൾ ഒരുപാട് കൊളോജൻ പൗഡർ നിങ്ങൾ സെർച്ച് ചെയ്ത് അറിയാം, സപ്ലിമെൻ്റായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. ബട്ട് അത് എത്രത്തോളം ഇതാണെന്നൊന്നും നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പലതിലും എല്ലാത്തിലും മായമാണ്, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് എന്നാൽ പോലും സെലക്റ്റീവായിട്ടുള്ളത് ഞാൻ അടുത്ത വീഡിയോസിൽ പറഞ്ഞു തരാം. ഇപ്പോൾ ഇന്ന് നമ്മൾ സ്കിൻ കെയറിൽ നമുക്ക് ഏറ്റവും നമ്മൾ സ്കിന്നിന് ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കൊളോജിൻ്റെ അളവ് കൂട്ടുക എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ സ്കിന്നിന് കൊളോജിൻ ലെവൽ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളത് വൈറ്റമിൻ സിയുടെ ആ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിൻ എന്താവും, നമ്മളുടെ ഇലാസ്റ്റികത നമുക്ക് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏജ് ഫീലോ അല്ലെങ്കിൽ നമുക്ക് എത്ര ഇതാ ഉണ്ടെങ്കിലും എത്ര ഏജ് ആയാലും നമുക്ക് അതൊരു മാറ്റർ ആയിരിക്കില്ല, ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ നമ്മളുടെ സ്കിന്നിനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കണം, അല്ലാതെ റിങ് പെട്ടെന്ന് ഇങ്ങനെ ആ വീക്കായ പോലത്തെ ഒരു ഫീൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവണം, അങ്ങനെ നിൽക്കാൻ അല്ലെങ്കിൽ ആ ഒരു ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സ്കിൻ കെയറൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ ചെയ്യണതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കൊളോജിൻ. കൊളോജിൻ്റെ അടങ്ങിയ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക, ക്രീംസ് യൂസ് ചെയ്യുക എന്നൊക്കെ പറയണത്. ഞാൻ ഇന്നിവിടെ ഒരു പ്രൊഡക്റ്റാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു കൊളോജിൻ നമ്മുടെ ഫേസ് ഷോപ്പിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതിൽ തന്നെ നോക്കിയാൽ അറിയാം കൊളോജൻ ഓൺലി ഇതിൽ എഴുതിയിരിക്കുന്നത് തന്നെ കൊളോജൻ എന്ന് മാത്രം കൊടുത്തേക്കുന്നത്, C O L L A G E N. ഇതൊരു ആക്ച്വലി ഒരു കൊറിയൻ പ്രൊഡക്റ്റ് കൂടിയാണ്. ഇത് ഫേസ് ഷോപ്പിലാണ്, ഫേസ് ഷോപ്പിൻ്റെ പ്രൊഡക്റ്റാണ്. സോ ഇത് നമുക്ക് നൈക്കയുടെ ആപ്പിലാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ നൈറ്റ് ടൈമാണ് അപ്ലൈ ചെയ്യേണ്ടത്. നൈറ്റ് നിങ്ങൾ സിറമൊക്കെ ഇട്ടിട്ട് മോയ്സ്ചറൈസറൊക്കെ ചെയ്തിട്ട് then after ഈ ഒരു കൊളാജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റും കൂടി നമ്മൾ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ബെറ്ററായിട്ട് കൊണ്ടുവരാനും, പ്ലസ് ഈ ഒരു കൊളാജിൻ ഈ ഒരു പ്രൊഡക്റ്റിനകത്ത് പൊമഗ്രനേറ്റ് ആൻഡ് കൊളാജിൻ ഇത് രണ്ടുമാണ് ഇതിനകത്ത് വരുന്ന കണ്ടൻറ്റ്. സോ പൊമഗ്രനേറ്റ് എപ്പോഴും നമ്മുടെ സ്കിന്നിന് അത്രയും ബെറ്റർ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് കൊളോജിൻ ബൂസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ബ്രൈറ്റ്നെസ് കൂട്ടും. ബ്രൈറ്റ്നെസ് കൂട്ടണം എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അതിന് വേണ്ടി പല പല പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നു, ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ, നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. സോ അത് മേടിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് തേർട്ടി ഫൈവ് കഴിഞ്ഞ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഫേസ് ഷോപ്പിൻ്റെ കൊളോജിൻ പ്രൊഡക്റ്റ്. ഓക്കെ, അത് അതിൻ്റെ കൺസിസ്റ്റൻസി ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ആക്ച്വലി ഇത് കഴിയ ഞാൻ ഇതിൻ്റെ എന്താ പറയുക, അത്രയും ബോട്ടിൽസ് എൻ്റെ എൻ്റെ അടുത്ത് ഉണ്ടാവും. കുറേ കാലങ്ങളായിട്ട് നമ്മളത് യൂസ് ചെയ്ത് വരുന്നതാണ്. സോ നോക്കൂ, അറിയത്ത് പോലുമില്ല, മനസ്സിലാകും. ശരിക്കും നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് തന്നെ അബ്സോർവ് ആവും. സോ നിങ്ങൾക്കൊരു ടെൻഷനും വേണ്ട. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ ടെക്സ്ചർ എങ്ങനെയുണ്ടാവും, ചിലവർക്കത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടി. പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് നമുക്ക് വേറെ പ്രൊഡക്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നോർമൽ ടു ഡ്രൈ സ്കിന്നാണെങ്കിൽ നമുക്കിത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഒത്തിരി സ്കിൻ ഓയിലി ആണെങ്കിൽ നമുക്ക് ഇതിനേക്കാളും കൺസിസ്റ്റൻസി കുറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ട്. പക്ഷേ ഇത് നോർമലി കമ്പനി പറയുന്നത് ഓൾ സ്കിൻ ടൈപ്പിന് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് മോയ്സ്ചറുടെ അളവ്, കുറച്ച് ഓയിൽ കണ്ടൻറ്റ് ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് കാരണം മോയ്സ്ചറുടെ അളവ് കൂടുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടും ഒക്കെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അളവ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ ഓയിലി സ്കിന്നാണെങ്കിൽ അത്ര വേണ്ട. നോർമൽ സ്കിന്നാണ്, നോർമൽ ടു ഡ്രൈ സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം. നല്ലപോലെ ഓയിലി ആണെങ്കിൽ മാത്രമേ ഇത് അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതല്ല ഒരു ലൈറ്റായിട്ടുള്ള ഒരു ഓയിൽ ഫീൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, ഇത് യൂസ് ചെയ്യാം. ഇത് ഓൾ സ്കിൻ ടൈപ്പിനുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് കൊളോജൻ പ്രൊഡക്റ്റ് നൈക്കയുടെ ആപ്പിൽ കിട്ടുന്നതാണ്. ഫേസ് ഷോപ്പിൻ്റെ F A C E face S H O P shop, face ഷോപ്പിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ക്ലെൻസ് ചെയ്യുക ഫേസ് നന്നായിട്ട്. നൈറ്റ് ടൈമാണ് ഇത് ചെയ്യണം. നമ്മളെപ്പോഴും നമ്മളുടെ സ്കിന്നിനെ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന, റിപ്പയറിങ്, ഇതൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ബേസിലെടുക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ എടുക്കേണ്ടത് നൈറ്റ് ടൈം ആയിരിക്കണം. ഓക്കെ, നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു അതെല്ലാം, കാരണം നമ്മളുടെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു ടൈമാണ്. സോ ആ ഒരു ടൈമിൽ നമ്മൾ എന്താ പറയുക, നമ്മളെപ്പോഴും ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ എന്തിനാണ് ആ ഒരു റിലാക്സേഷൻ മൈൻഡിൽ മൂഡിലേക്ക് നമ്മൾ പോകും? കാരണം ആ ഒരു നമ്മൾ ശരിക്കും ഒന്നിനെ കുറിച്ച് ടെൻഷൻ അടിക്കാതെ ഒന്ന് ഉറങ്ങുകയൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഫേഷ്യൽ ചെയ്യുമ്പോൾ പോലും അതിൻ്റെ റിസൾട്ട് നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ നൈറ്റ് ടൈം ചെയ്യുമ്പോൾ നമ്മളെ മൈൻഡിനകത്ത് നമ്മളുടെ ഉള്ളിൽ എന്താണോ അതൊക്കെയാണ് നമുക്ക് റിസൾട്ടായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ സുഖമായിട്ടൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനകത്ത് ഈ ഒരു നമ്മുടെ സ്കിന്നിനകത്ത് ഇറങ്ങിച്ചെന്ന് ഈ ഒരു പ്ര എന്താ പറയുക, ഈ ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഈ ഒരു പ്രൊസീജിയർ നടക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. അതുകൊണ്ട് തന്നെ എന്ത് ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യുമ്പോഴും നമ്മൾ നൈറ്റ് ടൈം ചെയ്യുക എന്നുള്ളത് പറയുന്നത്. സോ അപ്പോൾ cleanse, tone, then serum use ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ vitamin C serum കൊടു സോറി ടോണർ കഴിഞ്ഞിട്ട് സിറം കൊടുക്കുക, മോയ്സ്ചറൈസർ ചെയ്യുക, then after ഈ ഒരു കൊളോജിൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പം കൊളോജിൻ പ്ലസ് പൊമോഗ്രനേറ്റ് ഇത് രണ്ടുമാണ് ഇതിൽ വരുന്നത്. സോ അപ്പോൾ ഇത് സൂപ്പർബായിരിക്കും എല്ലാവർക്കും. ബ്ലെമിഷസ് ഉള്ളവർക്ക്, അതുപോലെ തന്നെ റിങ്കിൾസ് ഉള്ളവർക്ക്, ഭയങ്കര പെട്ടെന്ന് റിങ്കിൾസ് വന്ന പോലെയുണ്ട്, അതുപോലെ അൺഈവൺ ആണ്, പാടുകളുണ്ട്, ഡാർക്ക്നെസ് ഉണ്ട്, ഇതെല്ലാം മൂന്ന് മാസത്തേക്ക് നിങ്ങൾ ഇതുപോലത്തെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നല്ലത് ചെയ്യുക, നല്ലതും അല്ല നല്ല പ്രൊഡക്റ്റുകൾ ചൂസ് ചെയ്യുക. മാക്സിമം നമുക്കിപ്പോൾ മാർക്കറ്റിലുള്ള നല്ല നല്ല പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞുതരും. ഞാൻ പറഞ്ഞു പെയ്ഡ് പ്രൊമോഷൻ അല്ല യൂട്യൂബ് ചാനലിലെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കമ്പനി ഇതായിട്ടാണ് പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഓൾമോസ്റ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്, നോക്കൂ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ ചെയ്യാത്ത പ്രൊഡക്റ്റൊന്നുമല്ല നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇതുപോലെ നല്ലത് മാത്രമേ യൂസ്. നമ്മൾ ഒരുപാട് പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. നല്ല പ്രൊഡക്റ്റിന് വേണ്ടി പൈസ കളഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ഓരോ വീഡിയോസിലും ഇതുപോലെ ബെറ്ററായിട്ട് റിസൾട്ട് ഉള്ളത് നമ്മൾ ചെയ്ത്, നമ്മൾ വെറുതെ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയോ കാണിക്കാതെ നമ്മൾ ചെയ്ത് അതിൽ നിന്ന് നമുക്ക് റിസൾട്ട് ഉള്ളത് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എനിവേ അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യുക, എന്താണ് നിങ്ങൾക്ക് തോന്നിയ ഫീൽ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ക്ലാസ് മീൻസ് എനിക്ക് ക്ലാസ് എടുത്ത് ശീലമായതുകൊണ്ട് എനിക്ക് ക്ലാസ് ക്ലാസ് തന്നെ വരുന്നത്, എനിക്കങ്ങനെ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. സോ അപ്പോൾ അതൊക്കെ ഒന്ന് പറയാം, ഇഷ്ടമാകുന്നുണ്ടോ, മനസ്സിലാകുന്നുണ്ടോ, അതൊക്കെ പറയാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ ഓരോ കാര്യങ്ങളും പറയുമ്പോഴാണ് നമ്മൾ ഓക്കെ ഇന്നത് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന പറഞ്ഞു കൊടുക്കണം, ഇത്രയും പേർക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതും കൂടി നമുക്ക് ഭയങ്കര യൂസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും അറിയിക്കുക. പ്ലസ് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ anyway thank you so much എല്ലാവർക്കും. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്തിരുന്ന് ഇത്രയും സമയം വെയിറ്റ് ചെയ്ത് കണ്ട എല്ലാവർക്കും ഒത്തിരി thanks. Okay, thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye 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 bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Okay, bye.